kamalaharris American president ആയാൽ spacex പൂട്ടും, elonmusk നാട് വിടും. വിചിത്രവാദം ഉന്നയിച്ചത് ഞാനല്ല, അത് വിവാദ പുരുഷനായ elonmusk തന്നെയാണ്. ഭാവിയിൽ നടത്താൻ പദ്ധതിയിടുന്ന സ്റ്റാർഷിപ്പ് ദൗത്യങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ ഡെമോക്രാറ്റിക് ഭരണകൂടം യു എസിൽ വീണ്ടും അധികാരമേൽക്കരുതെന്ന ആഹ്വാനവുമായി മസ്ക് എത്തുകയാണ്. എന്തിനായിരിക്കണം മസ്ക് ഇത്തരമൊരു കാര്യം പറഞ്ഞത്? മസ്ക് യു എസ് തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പമാണ്? നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപേ ഒരു ചോദ്യം ചോദിക്കട്ടെ. അമേരിക്കയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലാണല്ലോ. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ആര് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമലാ ഹാരിസോ അതോ donaldtrump? നിങ്ങളുടെ ഉത്തരം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുകയാണ്. കമലയോ ട്രംപോ അധികാരത്തിലെത്തുകയെന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് നവംബറിൽ നടക്കാൻ പോകുന്നത്. അതിനിടയിൽ വാദപ്രതിവാദങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ കമലയെ അടിച്ചമർത്തുന്ന വാദവുമായി ഇപ്പോൾ എത്തിയത് ശതകോടീശ്വരനായ elonmusk ആണെന്ന് മാത്രം. എപ്പോഴും സെൻസേഷണലായി നിൽക്കാനുള്ള മസ്കിന്റെ ബുദ്ധി തന്നെയാണോ ഇതിന്റെ പിന്നിലുള്ളത്? നോക്കാം. സ്പേസ് എക്സിന്റെ ചൊവ്വയിലേക്കുള്ള സ്റ്റാർഷിപ്പ് ദൗത്യങ്ങൾക്ക് kamalaharris ഭരണകൂടം ഭീഷണിയാവുമെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് elonmusk. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഭാവി സ്റ്റാർഷിപ്പ് ദൗത്യങ്ങൾ നടക്കണമെങ്കിൽ ഡെമോക്രാറ്റിക് ഭരണകൂടം യു എസിൽ വീണ്ടും അധികാരമേൽക്കരുതെന്ന് മസ്ക് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ മസ്ക് ആഗ്രഹിക്കുന്നത് ട്രംപ് അധികാരത്തിലെത്താനാണോ? രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് ആളില്ലാ സ്റ്റാർഷിപ്പ് ദൗത്യങ്ങൾ വിക്ഷേപിക്കാനാണ് spacex ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്ന് മസ്ക് പറഞ്ഞിട്ടുണ്ട്. ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും എത്തുന്ന എർത്ത് മാർസ് ട്രാൻസ്ഫർ വിൻഡോയിൽ ചൊവ്വയിലേക്കുള്ള ആദ്യ സ്റ്റാർഷിപ്പുകൾ വിക്ഷേപിക്കുമെന്നും അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇരു ഗ്രഹങ്ങളും പ്രത്യേക സ്ഥാനങ്ങളിലെത്തുന്ന സമയത്തെയാണ് എർത്ത് മാർസ് ട്രാൻസ്ഫർ വിൻഡോ എന്ന് വിളിക്കുന്നത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഈ സമയം എത്തുക. വരുന്ന എർത്ത് മാർസ് ട്രാൻസ്ഫർ വിൻഡോയിൽ അഞ്ച് സ്റ്റാർഷിപ്പുകൾ വിക്ഷേപിക്കുമെന്നാണ് മസ്കിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. ബഹിരാകാശ സഞ്ചാരിയാകാൻ ആഗ്രഹിക്കുന്ന ആരെയും ചൊവ്വയിലേക്ക് പോവാൻ പ്രാപ്തരാക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അതിസാഹസികത ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അതിന് സാധിക്കുമെന്നും മസ്ക് പറയുന്നുണ്ട്. ക്രമേണ ആയിരക്കണക്കിന് സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്ക് പോകും. മഹത്തരമായ കാഴ്ചയായിരിക്കും അതെന്നും സങ്കല്പിച്ചു നോക്കൂ എന്നും മസ്ക് പറയുന്നുണ്ട്. ഭാവിയിൽ ഭൂമിക്ക് അപകടകരമായ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് മനുഷ്യരെ ബഹുഗ്രഹ ജീവികളാക്കി മാറ്റാനാണ് മസ്ക് ശ്രമിക്കുന്നത്. ആണവയുദ്ധം, സൂപ്പർ വൈറസ്, ജനസംഖ്യാ തകർച്ച പോലുള്ള വിപത്തുകൾ സ്റ്റാർഷിപ്പ് പദ്ധതികൾക്ക് ഭീഷണിയാവുമെന്ന ആശങ്കയും മസ്ക് പങ്കുവെക്കുന്നുണ്ട്. ഇതോടൊപ്പമാണ് യു എസിലെ ഡെമോക്രാറ്റിക് ഭരണകൂടത്തിനെതിരെയും മസ്ക് വിമർശനമുയർത്തിയത്. സ്റ്റാർഷിപ്പ് പദ്ധതികൾക്ക് ഭരണകൂടത്തിൽ ഇപ്പോൾ തന്നെ വലിയ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അമേരിക്കയിലെ വൻകിട പദ്ധതികളെയെല്ലാം ചുവപ്പ് നാട ബാധിക്കുന്നുണ്ടെന്നും മസ്ക് പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലയുടെ വിജയം പല spacex പദ്ധതികളെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മസ്കിന്റെ വിഷമം. കമലയുടെ ഭരണത്തെക്കുറിച്ച് വളരെയധികം ആശങ്കയുണ്ടെന്ന് പറഞ്ഞ മസ്ക് അമേരിക്കയെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ഒരു ബ്യൂറോക്രസി ഡെമോക്രാറ്റിക് പാർട്ടി ഭരണത്തിന് കീഴിൽ വളരുമെന്നും ഉറപ്പാണെന്നും ഇത് ചൊവ്വാ ദൗത്യങ്ങളെ ഇല്ലാതാക്കുമെന്നും മനുഷ്യരാശിയെ നശിപ്പിക്കുമെന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
അത് സംഭവിക്കാതിരിക്കാൻ നിങ്ങളുടെ സഹായം വേണമെന്നും ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന മസ്ക് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള അങ്കം മുറുകുകയാണല്ലോ. ഒരു ഭാഗത്ത് ഇന്ത്യൻ വംശജയായ kamalaharris ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ മറുവശത്ത് കനത്ത വെല്ലുവിളി ഉയർത്തി മുൻ പ്രസിഡന്റ് കൂടിയായ donaldtrump രംഗത്തുണ്ട്. പെട്ടെന്നൊരു വിജയിയെ പ്രവചിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒട്ടേറെ ഘടകങ്ങൾ പരിഗണിച്ച് വേണം ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാൻ. നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിലേക്ക് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുകയാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ kamalaharris തമ്മിലാണ് മത്സരമുള്ളത്. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനായിരുന്നു സ്ഥാനാർത്ഥി നിർണയത്തിന് പരിഗണിച്ചതെങ്കിലും ട്രംപുമായി സംവാദത്തിനിടെ ഇടറി നിന്ന ബൈഡനിൽ ജനങ്ങൾക്കും പാർട്ടിക്കും വിശ്വാസം നഷ്ടമായതോടെയാണ് കമല ഹാരിസിലേക്ക് ശ്രദ്ധ തിരിയുന്നത്. നിലവിൽ അമേരിക്കയിൽ കമലാ ഹാരിസിന് തന്നെയാണ് വിജയസാധ്യത എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മത്സര രംഗത്തേക്ക് വൈകിയെത്തിയ കമലാ ഹാരിസിനും ഡെമോക്രാറ്റിക് പാർട്ടിക്കും ആശ്വാസമാകുന്നതും അതേസമയം തന്നെ നെഞ്ചെടുപ്പേറ്റുന്നതുമായ സ്വരേ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. റോയിറ്റേഴ്സ് ഇപ്സോസ് പോൾ നാല് പോയിന്റിന്റെ മേൽക്കെ കമലാ ഹാരിസിന്റെ പ്രവചിക്കുമ്പോഴാണ് ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾസ്ട്രീറ്റ് ജേണൽ പോൾ പ്രവചിക്കുന്നത്. റോയിറ്റേഴ്സ് സ്വരയിലെ കമലാ ഹാരിസിന് നാൽപ്പത്തഞ്ച് ശതമാനം പിന്തുണയാണ് പ്രവചിക്കുന്നത്. ട്രംപിന് നാൽപ്പത്തൊന്ന് ശതമാനം പേരുടെയും പിന്തുണയുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ പോൾ പ്രകാരം നാൽപ്പത്തെട്ട് ശതമാനമാണ് കമലാ ഹാരിസിനുള്ള പിന്തുണ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് നാൽപ്പത്തേഴ് ശതമാനം പേരുടെ പിന്തുണയാണുള്ളത്. സ്വരേ ഫലത്തിന് രണ്ടേ ദശാംശം അഞ്ച് ശതമാനം പിഴവ് സാധ്യതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂലൈ അവസാനം പുറത്തു വന്ന റോയിട്ടേഴ്സ് ഇപ്സോസ് സ്വരയിൽ ഒരു പോയിന്റിന്റെ ലീഡാണ് കമലാ ഹാരിസിനുണ്ടായിരുന്നത്. അതേസമയം ജോ ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ടായിരുന്ന സമയം, അതായത് ജൂൺ ആദ്യ ആഴ്ചയിലൊക്കെ എട്ട് ശതമാനം പോയിന്റുകളുമായിട്ട് donaldtrump ആയിരുന്നു മുന്നിൽ നിന്നത്. ആദ്യ സംവാദത്തിലെ വീഴ്ചയും പിന്നീടുണ്ടായ നാക്കുപിഴയും ബൈഡന്റെ പിന്തുണയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുൾപ്പെടെ ബൈഡൻ മത്സര രംഗത്ത് നിന്ന് മാറണമെന്ന ആവശ്യം ഇതിനു പിന്നാലെ ശക്തമായി തുടങ്ങി. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സാധ്യത ഏറെക്കുറെ ഇല്ലാതായ ഘട്ടത്തിലായിരുന്നു ഇത് നടന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പല പേരുകളും ഉയർന്നു വരികയും ചെയ്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഈ സാഹചര്യങ്ങൾ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡന് മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയും നിലവിലെ വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് kamalaharris American president പദവിയിലേക്ക് എത്തരുതെന്ന ആവശ്യവുമായി ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ വരവ് കൂടി. എന്തായിരിക്കണം ഡെമോക്രാറ്റിക് പാർട്ടിയോട് ഇലോൺ മസ്കിന് ഇത്ര വിരക്തി? അതിന്റെ പ്രധാന കാരണം elonmusk ഒരു ട്രംപ് അനുകൂലിയാണ് എന്ന കാര്യമാണ്. കുറച്ച് ദിവസം മുമ്പ് അമേരിക്കയിൽ ഒരു സംഭവം നടന്നത് നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. ഡൊണാൾഡ് ട്രംപിന്റെ ഗോൾഫ് ക്ലബിന് സമീപം വെടിവെപ്പ് നടന്നതായിരുന്നു ആ സംഭവം. ട്രംപ് ഗോൾഫ് കളിക്കുമ്പോഴായിരുന്നു വെടിവെപ്പ് ഉണ്ടായത്. ഗോൾഫ് കോഴ്സിൽ മറഞ്ഞിരുന്ന ആക്രമിയെ സീക്രട്ട് സർവീസ് പെട്ടെന്ന് തന്നെ തടഞ്ഞു. തുടർന്ന് ആക്രമിക്ക് നേരെ സീക്രട്ട് സർവീസ് വെടിയുതിർത്തി ആക്രമിയെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ടായിരുന്നു. വീണ്ടും ട്രംപിന് നേരെ വെടിയുതിർന്നപ്പോൾ താൻ സുരക്ഷിതനാണെന്നും ആർക്കും അപായമൊന്നുമില്ലെന്ന് വ്യക്തമാക്കി ട്രംപ് നേരിട്ടെത്തിയാണ് പറഞ്ഞത്. ആക്രമിയുടെ കയ്യിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ, രണ്ട് ബാക്ക് പാക്കുകൾ, ഒരു ആക്ഷൻ ക്യാമറ എന്നിവ കണ്ടെത്തിയിട്ടുമുണ്ടായിരുന്നു. ഇത് വലിയൊരു വിവാദമാകുകയും അമേരിക്കൻ എലക്ഷനെ പോലും ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന് ചിന്തിക്കുകയും വന്നിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മസ്ക് പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്തുകൊണ്ട് കമലാ ഹാരിസിന് വെടിയേൽക്കുന്നില്ല എന്നായിരുന്നു അത്. അന്നത് വലിയ വാർത്തയുമായിട്ടുണ്ടായിരുന്നു.
ഡെമോക്രാറ്റിക് പാർട്ടിയോട് ഒരു തരത്തിലും സഹകരിച്ചു പോകാൻ മസ്കിനാകില്ല എന്ന തുറന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ആ പറച്ചിൽ. ആ വൈരാഗ്യത്തിന്റെ കാരണമായി മസ്ക് ഉയർത്തി കാണിക്കുന്നതാകട്ടെ സ്പേസ് എക്സിന്റെ വളർച്ചയും. എന്താണ് spacex എന്ന് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലെങ്കിലും അതിനെക്കുറിച്ചുകൂടി പറയേണ്ടതുണ്ട്. ഭൂമി ഇതര ലോകത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ പദ്ധതിയിടുന്ന മസ്കിന്റെ സ്വപ്നത്തിലേക്ക് ചിറക് വിരിക്കുന്ന സ്ഥാപനമാണ് spacex. അമേരിക്കയിലെ കാലിഫോർണിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ബഹിരാകാശ സംരംഭമാണ് space X. Space Exploration Technologies Corporation എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. പേയ്പാലിന്റെയും ടെസ്ല മോട്ടോഴ്സിന്റെയും സ്ഥാപകനായ elonmusk ആണ് ഇതിന്റെയും സിഇഒ. ബഹിരാകാശ യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്പേസ് എക്സിന്റെ ലക്ഷ്യം അതിന്റെ ചെലവ് കുറയ്ക്കുക എന്നതും ചൊവ്വയിലേക്കുള്ള മനുഷ്യന്റെ കുടിയേറ്റം സാധ്യമാക്കുക എന്നതുമാണ്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ശ്രേണിയിലുള്ള റോക്കറ്റുകൾ വിക്ഷേപണത്തിനു ശേഷം തിരിച്ച് ലാൻഡ് ചെയ്യുന്ന തരത്തിലുള്ളവയായിട്ടായിരുന്നു നിർമ്മിച്ചത്. അതേസമയം ഡ്രാഗൺ ശ്രേണി റോക്കറ്റുകൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ പര്യാപ്തവുമാണ്. രണ്ടായിരത്തി എട്ടിൽ ദ്രവരൂപത്തിലുള്ള ഇന്ധനം ഉപയോഗിച്ച് ഒരു റോക്കറ്റിനെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന ആദ്യത്തെ സ്വകാര്യ കമ്പനി, രണ്ടായിരത്തി പത്തിൽ ഒരു ബഹിരാകാശ വാഹനം വിക്ഷേപിക്കുകയും ഒരു തകരാറും കൂടാതെ തിരിച്ചു ഭൂമിയിൽ ഇറക്കുകയും ചെയ്ത ആദ്യ സ്വകാര്യ കമ്പനി എന്നീ നിലകളിൽ spacex പ്രശസ്തിയാർജിച്ചു. ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് spacex വിക്ഷേപിച്ച ഒരു റോക്കറ്റിന്റെ ആദ്യഘട്ടം വിക്ഷേപണം നടത്തിയ സ്ഥലത്ത് തന്നെ കേടുപാടൊന്നും കൂടാതെ കുത്തനെ തിരിച്ചിറക്കി. ഏപ്രിൽ എട്ട് രണ്ടായിരത്തി പതിനാറിന് മറ്റൊരു പരീക്ഷണത്തിൽ ഇത്തരത്തിൽ വിക്ഷേപിച്ച ഒരു റോക്കറ്റിന്റെ ആദ്യഘട്ടം കടലിൽ നിർത്തിയിട്ട ഒരു ഡ്രോൺ പ്ലാറ്റ്ഫോമിൽ കുത്തനെ തിരികെ ഇറക്കാനും കമ്പനിക്ക് കഴിഞ്ഞു. അതോടെ പ്രശസ്തി കൂടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ആറിൽ അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നതിനായി നാസ സ്പേസ് എക്സുമായി കരാറിൽ ഒപ്പുവെച്ചു. ഇതിനെ തുടർന്ന് അവർ മെയ് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് ഇത്തരത്തിൽ ഉള്ള ആറ് പറക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാസയെ പോലും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുന്നവരാണ് spacex. നാസയുടെ സഹായി കൂടിയാണ് spacex എന്ന് പറയുന്നതാണ് ശരി. ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്ത ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി spacex അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പോളാരിസ് ഡോൺ ദൗത്യം പൂർത്തിയാക്കിയ യാത്രികർ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തി. അഞ്ച് ദിവസം നീണ്ടുനിന്ന ദൗത്യത്തെ ബഹിരാകാശ രംഗത്തെ വലിയ കുതിച്ചുചാട്ടം എന്നാണ് നാസ അന്ന് പ്രശംസിച്ചത്. ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമുള്ള മനുഷ്യന്റെ കുടിയേറ്റത്തിന് നാഴികക്കല്ലാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന മസ്കും മസ്കിന്റെ സ്പേസ് എക്സിനും kamalaharris തുരങ്കം വെക്കുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ ഉയരുന്ന പ്രധാന കാര്യം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളിലേക്ക് ഇതെത്താനൊന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.